Connected to this church and whenever I pray, എനിക്ക് ഞാൻ എപ്പോഴും നിങ്ങളെ ഓർത്തും ഈ പ്രത്യേകിച്ച് കൊല്ലം സിറ്റിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you and wish you all the best and prosperity year coming twenty twenty five. God bless you.
Thank you, thank you. Okay, അല്പസമയങ്ങൾ മാത്രമേ ഉള്ളൂ. നാം ഒരു അനുഗ്രഹ സന്ദേശം കേൾക്കാൻ പോവുകയാണ്. ആ കേൾക്കുമ്പോൾ തന്നെ സമയമെടുക്കുമ്പോൾ നമ്മൾ സ്തുതിച്ച വിശ്വാസ വാക്ക് പറഞ്ഞ് ആ പുതുവർഷത്തേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ഞാൻ പേരിടുന്നു അസാധാരണ നന്മകളുടെ വർഷം. ഒന്ന് കരങ്ങളെ ചേർത്തടിച്ചാട്ടെ. അസാധാരണ നന്മകളുടെ വർഷം. നിങ്ങളുടെ ബൈബിളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതി വെക്കുക, അസാധാരണ നന്മകളുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ചില അസാധാരണ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരാമേൻ പറഞ്ഞാട്ടെ. നിങ്ങളുടെ നിങ്ങളുടെ സാമ്പത്തിക നിലവാരം നിങ്ങൾ നോക്കരുത്, നിങ്ങളുടെ കുടുംബ ശ്രേഷ്ഠത നോക്കരുത്, നിങ്ങളുടെ പാരമ്പര്യം നോക്കരുത്. അതെല്ലാം മാറ്റിവെച്ചിട്ട് അസാധാരണ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അസാധാരണ പാർപ്പിട സൗകര്യങ്ങൾ, അസാധാരണ നന്മകൾ, അസാധാരണ കൊയ്ത്തുകൾ, അസാധാരണ പുറപ്പാടുകൾ, അസാധാരണ ആഹോ നന്മകൾ, അസാധാരണമായ നില ബന്ധങ്ങൾ സ്വർഗമൊരുക്കട്ടെ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അനുഗ്രഹങ്ങൾ വായിക്കാം. പുറപ്പാട് പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇതിനകത്ത് ചില മർമ്മങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് ലഭ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പുറപ്പാട് പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ. ആ
യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, ഇതാ ഞാൻ യഹൂദ ഗോത്രത്തിൽ ഹൂരിന്റെ മകനായ ഊരിയുടെ മകൻ ബെസലേലിനെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു.
ആ ആ ആ
അവൻ കൗശലപ്പണികളെ സങ്കല്പിച്ച് ചെയ്യുവാനും പൊന്ന്, വെള്ളി, താമ്രം എന്നിവ കൊണ്ട് പണി ചെയ്യുവാനും രത്നം വെട്ടി പതിപ്പാനും മരത്തിൽ കൊത്തുപണി ചെയ്യുവാനും സകലവിധമായ പണിത്തരമുണ്ടാക്കുവാനും ഞാൻ അവനെ ദിവ്യാത്മാവിനാൽ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരിക്കുന്നു.
ആ ആ ആ ആ ആ നോക്കുക, ചില അസാധാരണ സൃഷ്ടിപ്പുകൾക്കായിട്ട് ദൈവം ദിവ്യാത്മാവിനാൽ നിങ്ങളെ നിറയ്ക്കാൻ പോവുകയാണ്. ഒരാമേൻ പറയാൻ കഴിയുമോ? എല്ലാവരും പറഞ്ഞാട്ടെ, ഞാൻ കേൾക്കാൻ പോകുന്നത് ദൈവത്തിന്റെ വചനം, യേശു കർത്താവിന്റെ വചനം, പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ട വചനം. അതെനിക്ക് ജീവൻ തരും, അതെന്നെ രൂപാന്തരപ്പെടുത്തും. വചനത്തിൽ അനുഗ്രഹം പ്രാപിക്കും, അനുഗ്രഹം പ്രാപിക്കും, അനുഗ്രഹം പ്രാപിക്കും. ചില അസാധാരണ സൃഷ്ടിപ്പുകൾ നടത്തുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ ദിവ്യാത്മാവിനാൽ നിറയ്ക്കുവാൻ പോവുകയാണ്. ഇവിടെ നാല് കാര്യങ്ങൾ പറയുന്നു: ജ്ഞാനം, ബുദ്ധി, അറിവ്, സാമർഥ്യം.
ഈ നാല് കാര്യങ്ങൾ ഉണ്ടെങ്കിലേ എന്ത് ചെയ്യാൻ ഒക്കത്തുള്ളൂ? ചില അസാധാരണ സൃഷ്ടിപ്പുകൾ നടത്തുവാൻ കഴിയൂ. ഇവിടെ വായിക്കുന്നു, ഒരുവനെ ദൈവം പേര് ചൊല്ലി വിളിച്ചു. അതുപോലെ നിങ്ങളെയും അവൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചില നല്ല അസാധാരണ സൃഷ്ടിപ്പുകളിലേക്ക് പോകുവാൻ ജ്ഞാനവും ബുദ്ധിയും അറിവും സാമർഥ്യവും നൽകി. പറഞ്ഞാട്ടെ, ജ്ഞാനം, ബുദ്ധി, അറിവ്, സാമർഥ്യം. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പറഞ്ഞാട്ടെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദൈവം എനിക്ക് നൽകി എന്നെ സൃഷ്ടിപ്പിന് കാരണമാക്കി തീർക്കുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. വീണ്ടും തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, നീതിമാൻ പറയാൻ കഴിയുമോ? രണ്ടായിരത്തി വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞാട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നീ പന പോലെ തഴയ്ക്കുന്ന വർഷമാണ്. ഈ പന പന എന്ന് പറഞ്ഞപ്പോഴേ നമ്മൾ വിചാരിക്കുന്ന അറിയാമോ? ഏ നമ്മൾ ഈ അമ്പലത്തിന്റെയൊക്കെ അടുത്ത് കാണുന്നൊരു പനയുണ്ടല്ലോ, ഏ ഒരു ഫലവുമില്ലാത്ത പന. അതൊന്നുമല്ല പന. രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഇനമുണ്ട് പനകൾ. തെങ്ങും ഒരു പനയിൽപ്പെടുന്ന ഒരു വൃക്ഷം, കൽപ്പവൃക്ഷം എന്ന് നമ്മൾ പറയുന്ന തെങ്ങും ഒരു പനയുടെ വകഭേദമാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഇനങ്ങളുണ്ട് പന. അപ്പോൾ തന്നെ ഇരുന്നൂറ് അടി ഉയരം വരെ മുകളിലേക്ക് വളരുന്ന പനകളുണ്ട്. പതിനെട്ട് നില ഉയ- കെട്ടിടത്തിന്റെ ഉയരത്തിലേക്ക് പ- ഉയരുന്ന പനകളുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണ്? ഉയരങ്ങളിലേക്കൊരു വളർച്ച, സമാന്തരമായിട്ടല്ല, ദൈവത്തിന്റെ അടുക്കലേക്ക്, സ്വർഗ തലങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക് ഒരു വളർച്ച. ഒന്ന് കരങ്ങളെ ചേർത്തടിച്ച് സ്തുതിക്കുവാൻ തയ്യാറാകുമോ? പനയുടെ വേറൊരു പ്രത്യേകത ഇതാണ്, നൂറ് വയസ്സ് വരെ ആയുസ്സുണ്ട്. കുറഞ്ഞത് നൂറ് വയസ്സ് വരെ ആർക്ക് ആയുസ്സുണ്ട്? പനയ്ക്ക് ആയുസ്സുണ്ട്. ഹല്ലേലൂയ. നിനക്കും ആയുസ് കൂടുതലാ. ഒരാമേൻ പറഞ്ഞാട്ടെ. യേശുവിന്റെ ജീവൻ നിന്റെ അകത്ത് വ്യാപരിക്കുമ്പോൾ, യേശുവിന്റെ വചനങ്ങൾ നിന്റെ അകത്ത് വ്യാപരിക്കുമ്പോൾ നിന്റെ ആയുസ് ദീർഘമാക്കപ്പെടുകയാണ്. ഓരോ കോശങ്ങളും ബലപ്പെടുകയാണ്, അവയവങ്ങൾ ബലപ്പെടുകയാണ്, ഞരമ്പുകൾ, നാഡീകോശങ്ങൾ, എല്ലുകൾ, മജ്ജകൾ ബലപ്പെടുകയാണ്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. പനയുടെ മറ്റൊരു പ്രത്യേകത, ഏത് വരൾച്ചയെയും അതിജീവിക്കുവാൻ പനയ്ക്ക് കഴിയും. അത് വെള്ളമില്ലെങ്കിൽ വീണ്ടും ആഴത്തിലേക്ക് പോയി വെള്ളം സ്വീകരിച്ച്.